വിരാട് കോഹ്ലി ഇപ്പൊ പലരും പറഞ്ഞു കോഹ്ലിയുടെ നല്ല കാലങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കാരണമാണ് ടീമിൽ നിന്ന് പുറത്താക്കിയത്. കോഹ്ലി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തിനാല് വരെ നാല് സീസണിൽ ആവറേജ് ചെയ്തത് ഇരുപത്തി ആറ്, ഇരുപത്തെട്ട്, അൻപത്താറ്, ഇരുപത്തിനാല്. അത് നല്ല നമ്പേഴ്സ് അല്ല, എനിക്കറിയാം.
ഇല്ല, ടെസ്റ്റില്ല.
പക്ഷെ അതിൻ്റെ ഓരോ നമ്പറിൻ്റെ പുറകിലുള്ള കഥ നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഇന്ത്യ ഏറ്റവും നല്ല ടെസ്റ്റ് സൈഡ് ആക്കിയ ക്യാപ്റ്റനെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് പുറകുന്ന് കുത്തിയതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇംഗ്ലണ്ടിൽ തുടങ്ങി ഇവിടെ ഡിസംബർ ആയപ്പോഴേക്കും പുറത്താക്കി. ഡിസംബർ അല്ല, ജാനുവരിയിൽ നമ്മൾ സൗത്ത് ആഫ്രിക്കയിൽ പോയി, അത് കഴിഞ്ഞ് വിരമിക്കണം. അങ്ങ് ആ ഒരു വ്യക്തിയുടെ മനസ്ഥിതി എന്തായിരിക്കും പിന്നെ ടീമിൽ കളിക്കാനിറങ്ങും? എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചത്. ഞാൻ കളിക്കാരുടെ നേർക്ക് മാത്രമല്ല വിരൽ ചൂണ്ടണം, അതിൽ പല ഇന്ത്യൻ ക്രിക്കറ്റ് അന്തരീക്ഷത്തിൽ പലർക്കും ഭയങ്കര അസൂയായിരുന്നു.
അതെ.
കോഹ്ലി വളരെ വലുതായി. സൈക്കോളജിയിൽ അതിന് ടോൾ പോപ്പി സിൻഡ്രോം എന്ന് പറയും. ഇവനെ ഒന്ന് ഒതുക്കണല്ലോ എന്നുള്ള ഒരു മനസ്ഥിതി വന്നു. അത് അത് കാരണം പക്ഷെ ഇന്ത്യൻ ക്രിക്കറ്റ് ഒന്നും നേടിയില്ല കോഹ്ലി ഒതുക്കിയത് കൊണ്ട്. കോഹ്ലിയുടെ കരിയറും താഴോട്ട് പോയി, നമ്മുടെ പെർഫോമൻസുകളും താഴോട്ട് പോകാൻ തുടങ്ങി. പിന്നെ ഇപ്പൊ അശ്വിനൊക്കെ കരഞ്ഞുകൊണ്ടാണ് റിട്ടയർ ചെയ്തത്.
റിട്ടയർ ചെയ്ത് ഓസ്ട്രേലിയ.
ആരും ഇവരാരും ആഗ്രഹിച്ച അവരുടെ ടേംസിലല്ല റിട്ടയർ ചെയ്തത്.
അതെ.
ഇപ്പൊ ഒരു രാഹുൽ ദ്രാവിഡോ ലക്ഷ്മണോ ഒക്കെ വളരെ മോശമായി നമ്മൾ ഓസ്ട്രേലിയയിൽ തോറ്റു കഴിഞ്ഞിട്ടാണ് അവർ വിരമിക്കേണ്ടത്. പക്ഷെ ആരും അവരെ തള്ളിയതല്ല, അവർ തീരുമാനിച്ചു എനിക്ക് എന്നെ കൊണ്ട് ഇനി ഞാൻ പണ്ട് കളിച്ചിരുന്ന ആ ലെവലിൽ കളിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പോണു.
വേണ്ട.
ഇതതല്ല, ഇതിവരെ തള്ളി പുറത്താക്കിയിട്ടുള്ളതാണ്.